അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നതെന്ന് പറയുന്നത് ഈ ധൈര്യമുണ്ടെങ്കിൽ കമന്റ് ബോക്സ് ഓൺ ചെയ്യടി, പിന്നെ അതുപോലെ തന്നെ എന്താ കമന്റ് ബോക്സ് എന്തുകൊണ്ട് ഇവർ ഓഫ് ചെയ്തിടുന്നു, ഒരു എക്സ്ക്ലൂസീവ് ആണ്. ഇനി അടുത്ത അന്വേഷണമാണ് എന്തുകൊണ്ട് Oliviya Designs comment box off ചെയ്തിടുന്നു. അതിന്റെ പുറകെ ആയിപ്പോയി കുറെ പേര്. എനിക്ക് അവരോട് പറയാനുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ആണ്, എന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് അത് എന്റെ സ്വാതന്ത്ര്യം.
Oliviya Designs, ആ പേര് പറയുമ്പോ തന്നെ ചിരി വരാണ് സുഹൃത്തുക്കളെ. നമ്മൾ ഇവരെ കുറിച്ച് ഇനി ഒരു വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഒരു കാര്യമില്ല, നമ്മൾ വിട്ടു പോകാൻ നോക്കിയാലും ഇവര് നമ്മളെ വിടൂല. ഓരോ ദിവസവും ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് തരും. നമുക്കാണെങ്കിലും ഇതൊക്കെ കാണുമ്പോൾ മിണ്ടാതിരിക്കാനും കഴിയൂല. എന്തായാലും ഓരോ ദിവസം കൂടുന്തോറും ഇവര് കോമഡി ആയി വരാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇന്നലെ ഇവരുടെ മുദ്രാവാക്യം വിളിയും പട്ടിഷോയും നമ്മൾ കണ്ടതേ ഉള്ളൂ. ഇന്നിപ്പോ അത് ഒളിവിയയുടെ എല്ലാം എല്ലാമായ അച്ചു മാഡം ന്യായീകരണങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
നമ്മൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞതും വളരെ ഭീഷണിയോട് വന്ന് എനിക്ക് മെസ്സേജിൽ കൂടെയും ഒക്കെ, ഞാനിതൊന്നും നോക്കാറില്ല, ഇൻസ്റ്റാ ഫേസ്ബുക്ക് ഇതൊന്നും ഞാനല്ല ഹാൻഡിൽ ചെയ്യുന്നത്, ഞാൻ അതിൽ വരുന്ന മെസ്സേജ് ഒന്നും നോക്കാറുമില്ല. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നതെന്ന് പറയുന്നത് ഈ ധൈര്യമുണ്ടെങ്കിൽ കമന്റ് ബോക്സ് ഓൺ ചെയ്യടി, പിന്നെ അതുപോലെ തന്നെ എന്താ കമന്റ് ബോക്സ് എന്തുകൊണ്ട് ഇവർ ഓഫ് ചെയ്തിടുന്നു, ഒരു എക്സ്ക്ലൂസീവ് ആണ്. ഇനി അടുത്ത അന്വേഷണമാണ് എന്തുകൊണ്ട് Oliviya Designs comment box off ചെയ്തിടുന്നു. അതിന്റെ പുറകെ ആയിപ്പോയി കുറെ പേര്. എനിക്ക് അവരോട് പറയാനുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ആണ്, എന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് അത് എന്റെ സ്വാതന്ത്ര്യമാണ്. ഞാൻ വേറൊരാളുടെ അടുത്ത് പോയി ചോദ്യം ചെയ്യുന്നില്ല, നിങ്ങൾ എന്താണ് അങ്ങനത്തെ ചെയ്യുന്നത് ഇങ്ങനത്തെ ചെയ്യുന്നത്. എന്റെ വീടിന്റെ വാതില് തുറന്നിടണമോ അത് ക്ലോസ് ചെയ്തിടണമോ എന്ന് തീരുമാനിക്കാനുള്ള റൈറ്റ് എനിക്കുണ്ട്. അന്ന് പറയുന്നത് പോലെ എന്റെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം ഇതിന്റെയൊക്കെ കമന്റ് ബോക്സ് ഓൺ ചെയ്തിട്ടിട്ട് വരുന്ന പഞ്ചാരകളോടും അല്ലെങ്കിൽ നെഗറ്റീവ് അടിച്ചുകൊണ്ട് വരുന്നവരോടും ഒക്കെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇരുന്ന് കമന്റിന് റിപ്ലൈ കൊടുക്കുക, ഇതൊന്നും അല്ല എന്റെ ജോലി.
ആ അങ്ങനെ പറ. നമ്മുടെ അച്ചു ചേച്ചിക്ക് വേറെ എന്തെല്ലാം പണികളുണ്ട് മക്കളെ. ഛേ, വെറുതെ അങ്ങ് തെറ്റിദ്ധരിച്ച് മാഡം പൊങ്കാല പേടിച്ച് കമന്റ് ബോക്സ് ഓഫ് ആക്കിയതാണെന്നുള്ളൊരു കരക്കമ്പി ഉണ്ടായിരുന്നു. എന്താണ് മക്കളെ ഇങ്ങനെ ഓരോന്ന് പഠിച്ചു വിടുമ്പോ ശ്രദ്ധിക്കണ്ടേ? മാഡത്തിന് ഇങ്ങനെ കമന്റ് നോക്കാനൊന്നും സമയമില്ലാത്തോണ്ടാണ്. വേറെ എന്തെല്ലാം പണികളുണ്ട്. ഒരു 19 പെൺകുട്ടികളെ മേയിച്ച് നടക്കണ്ടേ? അവരെ കുളിപ്പിക്കണം, ഒരുക്കണം, ഫുഡ് വാരി കൊടുക്കണം, അവരുടെ കൂടെ ഡാൻസ് കളിക്കണം, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം പണികളുണ്ട്. ഒരമ്മയെ പോലെയാണ് അമ്മ സ്റ്റാഫിനൊക്കെ കെയർ ചെയ്യുന്നതെന്ന് അറിയില്ല നിങ്ങൾക്ക്. ഇതിന്റെ ഇടയിൽ കൂടെ നിങ്ങളെ പഞ്ചാര വർത്താനം നോക്കിയിരിക്കാനൊന്നും അച്ചൂരം കിട്ടൂല മക്കളെ. ബാക്കി കണ്ടോക്കാം.
ഇപ്പൊ എന്റെ ഷോപ്പിലെ പ്രോഡക്ട്സ് എങ്ങനെയുണ്ടെന്ന് എടുക്കാൻ നിങ്ങൾ കാസർഗോഡ് കണ്ണൂരിൽ എവിടെന്നെങ്കിലും എന്റെ ഷോപ്പിൽ വരികയാണ് പ്രോഡക്റ്റ് എടുക്കാൻ. ആ പ്രോഡക്റ്റ് എടുക്കാൻ വരുന്നവർ എന്റെ അടൂർ ദേശത്ത് വന്ന് ഓരോ സ്ഥലങ്ങളിലും കയറി ജനങ്ങളോട് ഒലീവിയയിലെ പ്രോഡക്റ്റ് എങ്ങനെയുണ്ട്, ഒലീവിയയിലെ പ്രോഡക്റ്റ് എങ്ങനെയുണ്ട്, അവരുടെ റിവ്യൂ, അവരുടെ അഭിപ്രായം ചോദിച്ചിട്ടാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. നിങ്ങൾ ഷോപ്പിൽ വരുന്നു, നിങ്ങൾ പ്രോഡക്ട്സ് എടുക്കുന്നു, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അവിടെ തന്നെ നിങ്ങളുടെ അഭിപ്രായം പറയുന്നു, ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇറങ്ങിപ്പോകാം. എല്ലാ ടെക്സ്റ്റൈലുകളിലും നിങ്ങൾക്ക് ടെക്സ്റ്റൈൽ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കറിയാം, അവിടെ എല്ലാം പ്രോഡക്ട്സ് ഫോൾഡ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. ഓരോ കസ്റ്റമർ വന്നും ഒരു 500 എണ്ണം വലിച്ചു വാരിയിട്ടിട്ടാണ് അതിനകത്ത് ഒരെണ്ണം എടുക്കും, ചിലപ്പോൾ എടുക്കാതെ പോകും. ഈ സ്റ്റാഫുകളാണ് ഇത് ഇത്രയും ഫോൾഡ് ചെയ്ത് വെക്കുന്നത്. ഒലീവിയയുടെ ഷോപ്പിൽ വന്ന് നോക്കൂ, ഞങ്ങൾ കംപ്ലീറ്റ് ഹാങ്ങിങ് സിസ്റ്റമാണ്. ഒരു കസ്റ്റമർ വന്ന് കയറി അവർക്ക് കംപ്ലീറ്റ് നോക്കി അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇറങ്ങി പോകാമെന്നേ. അല്ല, ഞങ്ങൾ ഒരു കസ്റ്റമറിനെയും ഫോഴ്സ് ചെയ്യിപ്പിച്ചിട്ട് അവിടുന്ന് പ്രോഡക്ട്സ് നമ്മൾ എടുപ്പിക്കുന്നില്ല.
അത് ശരി, മാഡം പറയണ കേട്ടാ തോന്നും ഹാങ്ങിങ് സിസ്റ്റം കണ്ടുപിടിച്ചതേ ഒളിവിക്കാരാണെന്നുള്ളത്. ഇന്ന് ഒട്ടുമിക്ക കടകളിലും ഹാങ്ങിങ് സിസ്റ്റം തന്നെയാണ്. ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ടെടുക്കാം, ഇല്ലെങ്കിൽ പോവാ. അത് ഒളിവിയ ആണെങ്കിലും വേറെ ഏത് കൊമ്പത്ത് കട ആണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അതിപ്പോ മാഡം പ്രത്യേകിച്ച് പറഞ്ഞ് പഠിപ്പിച്ച് തരേണ്ട ആവശ്യമൊന്നുമില്ല. ഓരോരോ ന്യായീകരണങ്ങളായിട്ട് ഇറങ്ങിയേക്കാണ്. എന്നിങ്ങനെ സ്വയം പൊങ്ങി പൊങ്ങി ഏറി കയറാൻ നാണാവൂല എന്നുള്ളതാണ്. ബാക്കി ഉണ്ടോക്കാം.
അതുപോലെ എന്റെ കസ്റ്റമേഴ്സിന് എന്നെ അറിയാം. അവർക്ക് ഇന്നോ ഇന്നലെയോ ഞാൻ കുരുത്തു പൊട്ടിയതല്ല. ഞാൻ എന്റെ പ്രോഡക്ട്സ് വന്ന് അതിന്റെ താഴെ റിവ്യൂസ് കാണിച്ചിട്ടൊന്നും എടുക്കാൻ. ഞാൻ പറഞ്ഞല്ലോ, എന്റെ നാട്ടിൽ 10, 18, 19 വർഷമായി. അതേപോലെ തന്നെ ഓൺലൈനിൽ നിങ്ങൾ ഈ വരുന്ന കമന്റ്സ് ഒക്കെ ഒന്ന് നോക്കുന്നേ. ഈ കമന്റ്സിനകത്ത് പറയണ്ട, അച്ചു ഇതിനൊന്നും റിപ്ലൈ കൊടുക്കാതെ പ്രോഡക്ട്സ് കൊണ്ടുവരും, ഓണമാണ് വരുന്നത്, ഞങ്ങൾ ആകെ ബുദ്ധിമുട്ടി നിൽക്കുകയാന്ന് പറഞ്ഞാൽ എന്റെ കസ്റ്റമേഴ്സ് ഒരാൾ പോലും ഒരിടത്തും പോയി പർച്ചേസ് ചെയ്തിട്ടില്ല. ഞാൻ കൊണ്ടുവരുന്ന പ്രോഡക്ട്സിനായിട്ട് വെയിറ്റിംഗ് ആണ്. അവരിനി എന്ത് കമന്റ് വന്ന് താഴെ ഇടാനാണ്? എന്നെ രണ്ട് സുഖിപ്പിച്ചിടാനോ? ആ സുഖിപ്പീര് എനിക്ക് വേണ്ട.
ഓ, സൂപ്പീര് ഇഷ്ടമില്ല എന്നൊക്കെ. അയ്യോ, ആരായി പറയണേ? സുഖപ്പീര് ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കും അല്ലേ മേഡവും സാറും മുത്താണ് ചങ്കാണ് എന്നൊക്കെ പെൺകുട്ടിക്ക് മുദ്രാവാക്യം എഴുതി കൊടുത്തത്. അതേമാതിരി അവരെ കൊണ്ട് വിളിപ്പിച്ചത്. പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് വേറൊന്ന്. ഇതെല്ലാ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ് അല്ലേ? ഇവർക്കെതിരെയുള്ള മെയിൻ അലിഗേഷനും ഇതായിരുന്നല്ലോ. പരസ്യത്തിൽ ആനയുണ്ട് ചേനയുണ്ട് എന്നൊക്കെ പറയും. കാര്യത്തോട് കടക്കുമ്പോ ആന പോയിട്ട് ആനപ്പൂട പോലും ഉണ്ടാവൂല. നേരത്തെ പറയുന്ന പോലെ തന്നെ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. ആ അതന്നെ. ബാക്കി കണ്ടോക്കാം.
ഈ പറയുന്ന ഒരാളെങ്കിലും ഈ പറയുന്ന പോലെയൊക്കെ കുറച്ച് പേർക്ക് ജോലിയൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ ഏറ്റെടുക്കാമെങ്കിലും തയ്യാറായിരുന്നെങ്കിൽ ഞാൻ നല്ലപോലെ അഭിമാനിച്ചേനെ കേട്ടോ. അച്ചു അത്രയും സ്റ്റാഫുകളെ ഇങ്ങനെ തന്നേരെ, നിനക്കല്ലേ അവരെ വെച്ച് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട്, ഞാൻ ഏറ്റെടുക്കാം, എന്നിട്ട് ഞാൻ നടത്തി കാണിക്കാന്ന് പറഞ്ഞ ഒരു 4 പേര് പോട്ടെ, ഒരു 2 പേരെ ഏറ്റെടുക്കാൻ ഈ വന്ന സഹോദരിമാരോ സഹോദരന്മാരോ ആരെങ്കിലും ഒന്ന് വന്നായിരുന്നെങ്കിൽ. ഇന്നലെയും വന്നു മിനി കൂപ്പറിനെ കളിയാക്കാൻ. മിനി കൂപ്പറിന്റെ പേര് പറയാൻ പോലും യോഗ്യതയില്ലാത്ത പലരുമാണ് അതിന്റെ മുന്നിൽ വന്നപ്പോ ഞാൻ എന്തിനാണ് ഇന്നലെ എന്താ.
അത് ശരി, മാഡത്തിന് മിനി കൂപ്പറൊക്കെ കളിയാക്കണമെന്നുണ്ടെങ്കിൽ മിനിമം യോഗ്യത വേണം മക്കളെ. മാഡം നടത്തുന്ന കുറച്ച് കോഴ്സുകളുണ്ട്. BSc ഉളുപ്പില്ലായ്മ, BA പൊങ്ങച്ചം, MSc ഏറിക്കയറ്റം ഇത്യാദി കോഴ്സുകളൊക്കെ പഠിച്ച് ഒരു യോഗ്യതയൊക്കെ ഉണ്ടാക്കി വന്നാണെങ്കിൽ വേണമെങ്കിൽ ഒന്നോ രണ്ടോ വട്ടം മിനി കൂപ്പറിനെ കളിയാക്കാനുള്ള ഒരു അവസരം തരാം. എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാ? മിനി കൂപ്പറിനല്ല, നിങ്ങളുടെ പട്ടിഷോനാണ് കളിയാക്കിയത് എന്നുള്ള ബോധ്യം ആദ്യം വേണം. മിനിമം ബോധമില്ലാത്തവരോടൊക്കെ എന്ത് പറയാനാണ്? പിന്നെ എന്തോ ഒന്നും കൂടി പറഞ്ഞല്ലോ. വിമർശിക്കുന്നവരൊക്കെ ഒന്നോ രണ്ടോ പെൺകുട്ടികളെ ഏറ്റെടുത്ത് കാണിക്കാല്ലേ? അതെന്താന്ന് മനസ്സിലായില്ല. ആ പെൺകുട്ടികളൊക്കെ എന്തോ ഒരു ബാധ്യതയാണ് ഏറ്റെടുത്ത് കാണിക്കാൻ. അവരെവിടെ ജോലിക്ക് വന്നതല്ലേ? നിങ്ങൾ അവരെ കൊണ്ട് നല്ലോണം പണിയെടുപ്പിച്ചിട്ടല്ലേ അവർക്ക് പൈസ കൊടുക്കുന്നത്? അതല്ലാതെ അവരുടെ കുടുംബത്തിന് മൊത്തത്തിലുള്ള ചെലവ് ഫ്രീ ആയിട്ട് നടത്തി കൊടുക്കണമെന്നില്ലല്ലോ. അല്ല, പറയുന്ന കേട്ടാൽ അങ്ങനെയാണ് തോന്നുന്നത്. ഇവരുടെ ഔദാര്യമാണല്ലോ അല്ലേ ഈ ജോലി. അങ്ങനെ പറഞ്ഞിട്ടാണല്ലോ ജോലിക്ക് എടുക്കുന്നത് തന്നെ. അപ്പൊ തന്നെ മനസ്സിലാക്കും നിങ്ങളുടെയൊക്കെ മനസ്സ് എത്രത്തോളം ജീർണിച്ചതാണെന്ന്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, ബാക്കി പറഞ്ഞാട്ടെ.
അതുകൊണ്ട് ഈ വീഡിയോസ് ചെയ്ത് ട്രോൾ ചെയ്യുന്നവർ ഒരിക്കലും നിങ്ങളിത് നിർത്തരുത്. ഞാൻ ആവശ്യപ്പെടത്തേയില്ല, നിങ്ങളിത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. കാരണം നിങ്ങൾക്ക് റവന്യൂ ഉണ്ടാക്കി തരുന്ന രീതിയിലുള്ള വീഡിയോസുകൾ ഞങ്ങൾ ഇട്ട് തരാം. അപ്പൊ നിങ്ങൾ അതിനെ ട്രോൾ ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകണം. നമുക്കൊരു എന്താ പറയുക, ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകാം. എങ്കിൽ മാത്രമേ ഒലീവിയ ഇങ്ങനെ മുന്നോട്ട് പോകത്തുള്ളൂ. എന്റെ യൂട്യൂബിലാണെങ്കിലും എനിക്കറിയത്തില്ല, 1 lakh ഒന്നും ഡ്രസ് വീഡിയോ ഇട്ടാൽ അങ്ങനെ കയറാറില്ല, പണ്ടൊക്കെ കയറാറുള്ളായിരുന്നു. ഇപ്പൊ 1 ലാക്കിന് മുകളിലോട്ടാണ് വ്യൂസ് എല്ലാം വരുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടേതും ചെയ്തോളും, ഞാൻ എന്റേതും ചെയ്തോളും. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു നല്ല ടേംസ് ആൻഡ് കണ്ടീഷനിൽ പോകാം. അപ്പൊ നല്ല രീതിയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റായി എന്റെ ഒലീവിയ ഇങ്ങനെ വേൾഡ് മൊത്തം നിങ്ങളിങ്ങനെ പൊക്കി ഇങ്ങനെ എടുത്തു തരികയാണ്. അപ്പൊ അതിന് എല്ലാവരോടും സ്നേഹമേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റ് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു മീറ്റപ്പ് വെക്കാം വീട്ടിൽ തന്നെ മുകളിൽ നിങ്ങളെല്ലാവരെയും വിളിച്ച് നമുക്ക്, കാരണം നമ്മളെ ഇത്രയും പബ്ലിസിറ്റി ആക്കിയവരെ എപ്പോഴും നമ്മൾ സ്നേഹിക്കണം. നമ്മൾ പറയുന്ന നമ്മുടെ ശത്രുക്കളെ നമ്മൾ ചീത്ത വിളിക്കണം എന്നൊക്കെയാണ് പലരും പറയുന്നത്. ഒരിക്കലും അങ്ങനെയല്ല. അവരാണ് നമ്മളെ വളർത്തുന്നത്, അവരാണ് നമ്മളെ മുൻപോട്ട് നയിക്കുന്നത്. നമ്മൾ വീണ്ടും ഒരു സക്സസ് ആവുന്നത് നമ്മുടെ ചുറ്റിനുമുള്ള ശത്രുക്കൾ കാരണമാണ്. മിത്രങ്ങൾ വന്ന് പറയുന്നത് അടിപൊളി, നല്ലത്, എന്ത് കണ്ടാലും ഇപ്പൊ ഞാൻ ഏതൊരു ഡ്രസ്സ് ഇട്ട് വന്നാലും പറയും അച്ചൂസേ പൊളി, അപ്പൊ നമുക്കൊന്നും തോന്നത്തില്ല. നീ ഇത് കൊള്ളില്ല എന്ന് പറയുമ്പോഴാണ് അവരുടെ മുമ്പിൽ വീണ്ടും ബെറ്റർ ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പൊ നമ്മുടെ കൂടെയുള്ളവരെ ഒരിക്കലും നമ്മൾ കളയരുത്. നമ്മുടെ പുറകിലേ ഇങ്ങനെ വരുന്നവരെ നമ്മൾ കാത്തു സൂക്ഷിക്കണം, അവരെ പരിപാലിക്കണം, അവരെ സ്നേഹിക്കണം. അവരാണ് നമ്മളെ വളർത്തുന്നത്. ആർക്കെങ്കിലും ഈ പറയുന്നവർക്കുണ്ടെങ്കിൽ നേരിട്ട് വന്ന് ഫൈറ്റ് ചെയ്യും. ഞാൻ ഇവിടെ തന്നെയുണ്ട്, നേരിട്ട് വാ. നിങ്ങൾ മീഡിയയിൽ കൂടെ വന്നിരുന്ന ആക്ഷേപം പുലമ്പാതെ നേരിട്ട് വാ. നേരിട്ട് വന്ന് എന്റെ മുന്നിൽ വന്ന് നിങ്ങൾ ഫൈറ്റ് ചെയ്യുക. നിങ്ങൾ ഈ പറയുന്ന കംപ്ലീറ്റ് കാര്യങ്ങളും തെളിയിക്കുക. അത് പറഞ്ഞിട്ട് എന്താ ആർക്കും പറ്റാത്തത്? വീണ്ടും നിങ്ങൾക്ക് റവന്യൂ വേണം. നിങ്ങൾ ഇങ്ങനെ വീഡിയോസ് ഇട്ട് ബൂസ്റ്റ് ആക്കിക്കൊണ്ട് പോയിരിക്കണം. ഒരാൾ പോലും വന്നില്ല. ജൂൺ
അത് ശരി, മാഡം പറഞ്ഞു കേട്ടില്ലേ നേരിട്ട് വന്ന് ഫൈറ്റ് ചെയ്യാനൊക്കെ. ഇതെന്താ റെസ്ലിംഗ് കോമ്പറ്റീഷൻ വല്ലതാണോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പറയുന്നുണ്ട്. അതിനുവേണ്ടി യൂസ് ചെയ്യുന്ന മാധ്യമമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ വീട്ടുമുറ്റത്തെ ഒന്നാണോ പറയാറ്? അല്ലല്ലോ. ഇതുപോലെ യൂട്യൂബിൽ ഇരുന്നിട്ടല്ലേ കൊണകൊണാന്ന് വെച്ച് കാച്ചണത്. സകല അപരാധങ്ങളും പട്ടിഷോയും എല്ലാം ഈ യൂട്യൂബ് വഴി തന്നെയല്ലേ പഠിച്ചു വിട്ടോണ്ടിരുന്നത്. അതിലൊന്നൊരു കുഴപ്പമില്ല. ഇതൊക്കെ കണ്ട് പ്രതികരിക്കുന്നവരെല്ലാം അവരുടെ വീട്ടിൽ ചെന്ന് പ്രതികരിച്ചോളണം എന്നൊക്കെ. പിന്നെ യൂട്യൂബേഴ്സിനെ കൊണ്ട് ഒലിവിയക്ക് നല്ല റീച്ച് ഉണ്ടായി, പിന്നെ യൂട്യൂബേഴ്സിനെ കൊണ്ട് ഒലിവിയക്ക് നല്ല റീച്ച് ഉണ്ടായി, അതായി ഇതായി എന്നൊക്കെ പറയുന്നുണ്ട്. നെഗറ്റീവ് പബ്ലിസിറ്റിനെ കൊണ്ട് റീച്ച് ഉണ്ടാക്കി എടുക്കാൻ പറ്റിയെന്നൊക്കെയുള്ളതാണ് മാഡം പറയുന്നത്. ഇതിനു മുമ്പും ഇതേപോലെ തന്നെ വേറൊരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റാരുമല്ല, നമ്മുടെ സഞ്ജു ടെക്ക് തന്നെ. MVD പൊക്കിയ സമയത്ത് ന്യൂസ് വന്നപ്പോ ഞാൻ ഫേമസ് ആയേ, ലോകം മൊത്തം അറിഞ്ഞേ എന്നും പറഞ്ഞുകൊണ്ട് പട്ടിച്ചു ഇറക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടിപ്പോ സഞ്ജുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. അല്ല പറഞ്ഞിട്ടും കാര്യമില്ല. ആസനത്തിൽ ആല് മുളച്ചാലും അതും തണലായി കാണുന്ന ടീംസാണ്. എന്തായാലും ഇപ്പൊ പുതിയ ഡ്രസ് റിവ്യൂ എന്നും പറഞ്ഞുകൊണ്ട് ഡെയിലി ഇമാതിരി ന്യായീകരണമാണ് പരിപാടി. Achu മാഡം പൊളിയല്ലേ, എന്തൊരോ ഏതോ. ഇതിനൊരു അവസാനമില്ല എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്കിത്രേ പറയാനുള്ളൂ. നല്ലപോലെ പോയാൽ നിങ്ങൾക്ക് കൊള്ളാം. ഇവിടെ ആർക്കും നിങ്ങളെ നശിപ്പിക്കണമെന്നോ കരുവാരി തേക്കണമെന്നൊന്നുമില്ല. നിങ്ങൾ നെറുകേട് കാണിച്ചപ്പോ അത് തെളിവ് സഹിതം അങ്ങ് പുറത്തു കൊണ്ടുവന്ന് അതിനെതിരെ പ്രതികരിച്ച് അത് ഇനിയും തുടരും. അതിനിപ്പോ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചിട്ട് ഒരു കാര്യമില്ല. നല്ല പോലെ ആണെങ്കിൽ നല്ല പോലെ, വെടക്കാണെങ്കിൽ വെടുക്ക്, അത്ര തന്നെ. അധികം എനിക്കിവിടെ ഒന്നും പറയല്ലേ. എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.